നമസ്കാരം. ഗ്രൗണ്ട് സീറോ താപ്പാനകളും ഗജ ഫ്രോഡുകളും മുതൽ ALIEAN ചാത്തന്മാർ വരെ നിറഞ്ഞാടുന്ന റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കീചകവധം ആടി വിജയിച്ച റോയിയെ പോലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ഡോൺ, കേവലം ഒരു അറസ്റ്റിന് പോലും നേരിട്ട് ഉത്തരവ് കൊടുക്കാൻ കഴിയാത്ത ഒരു ഇൻകം ടാക്സ് കമ്മീഷണർ 10 ചോദ്യം ചോദിച്ചാൽ പോയി ജീവൻ ഒടുക്കണമെങ്കിൽ ആ സാമ്രാജ്യത്തിന്റെ ഗോഡ്ഫാദർ റോയ് ആയിരിക്കില്ല. കാരണം അത്രയ്ക്ക് ദുർബലനായ ഒരു വ്യക്തിക്ക് ഇത്ര വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്താൻ സാധ്യമല്ല. അല്ലെങ്കിൽ റോയ് എവിടെയോ ചതിക്കപ്പെട്ടിരിക്കുന്നു. ED ആയിരുന്നുവെങ്കിൽ ലോ ഓഫ് എൻഫോഴ്സ്മെന്റിന്റെ ബാധ്യത ഓർത്തും ഫണ്ട് ബ്ലോക്കും ഓർത്ത് തീരാമായിരുന്നു. ഇത് ഇൻകം ടാക്സ് പൊരുത്തക്കേടുണ്ടെങ്കിൽ പണമടച്ച് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ അതിപ്രഗത്ഭന്മാരായ വക്കീലന്മാരെ ഇറക്കി കോടതി വ്യവഹാരത്തിനോ കഴിയുമെന്നിരിക്കെ ഈ കടുങ്കൈ ചെയ്യണമെങ്കിൽ ഒരു ഇൻകം ടാക്സ് റെയ്ഡിനപ്പുറം റോയിൽ മറ്റെന്തോ അകാരണമായ ആകുലത ഉണ്ടാകാം. മറ്റെന്തോ റോയ് മറയ്ക്കാൻ ശ്രമിക്കുന്നു. ഇൻകം ടാക്സ് റെയ്ഡും അതിനെതിരെ നടന്ന റിട്ട് ഹർജിയും പിൻവലിച്ച് പ്രൊഹിബിറ്ററി ലിഫ്റ്റിന്റെ അവസാന ദിവസം റോയ് ആത്മഹത്യ ചെയ്യാൻ മാത്രം ഇൻകം ടാക്സിൽ നിന്ന് സമ്മർദ്ദമുണ്ടായി എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ സമ്മർദ്ദമുണ്ടാക്കിയ ചോദ്യം എന്തായിരുന്നു? ഇനി അങ്ങനെ ഒരു ചോദ്യം ഉണ്ടെങ്കിൽ തന്നെ ആ ചോദ്യം റോയ് പ്രതീക്ഷിച്ചിരുന്ന ഒരു ചോദ്യം തന്നെയായിരിക്കും. അതിനെതിരെ മറുപടിയോ പരാതിയോ പറയാൻ ഹൈക്കോടതി വരെ നീണ്ടുകിടക്കുന്ന വാതിലുകളും നിയമ ഉപദേശകരും അദ്ദേഹത്തിന് മുന്നിലുള്ളപ്പോൾ ഇത്തരമൊരു സാഹസം ലോജിക്കിനെ തൃപ്തിപ്പെടുത്തുന്നതേ അല്ല. ഇന്ന് കർണാടക പോലീസിന്റെ ഒരു റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. റോയ് മരിക്കുന്ന സമയത്ത് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ റോയിയെ ചോദ്യം ചെയ്തിട്ടില്ല. അതിന്റെ തെളിവ് CCTV ദൃശ്യങ്ങളാണ്. അപ്പോൾ ദുബായിൽ നിന്നും റോയ് ബംഗളൂരിലേക്ക് എത്തിയത് മരിക്കാൻ തന്നെയായിരുന്നോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ തന്നെയായിരുന്നോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഹർഷദ് മേത്തയും വിജയ് മല്യയും നീരജ് ചോപ്രയും ലളിത് മോദിയും ഗോകുലം ഗോപാലനും അതോടൊപ്പം ദുൽഖർ സൽമാനും പോലും വീഴാതിരുന്ന ഈ കാറ്റിൽ റോയിയെ പോലുള്ള ഒരു പടവൃക്ഷം കടപുഴകി വീണമെങ്കിൽ ഇൻകം ടാക്സ് ഓഫീസിലുള്ളവരെ വരെ അമ്പരപ്പിച്ചിട്ടുണ്ടാകാം. നികുതി അടച്ചില്ലേൽ അടപ്പിക്കുക എന്നതിനപ്പുറം ഇൻകം ടാക്സിന് വേറെ പണിയുമെന്നും നിയമത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ അവരുടെ കയ്യിൽ ഒതുങ്ങാത്ത എന്തെങ്കിലും ഇല്ലീഗൽ സമ്പ്രദായം സംശയാസ്പദമായി ഉണ്ടായാൽ അത് പിന്നെ EDയിലേക്കും ഇന്റലിജൻസ് വകുപ്പിലേക്കും ചെന്നെത്തും. ആ വലയിൽ വീണാൽ വകുപ്പ് മാറും, നിയമം മാറും, പലതര ചാർജുകൾ ചാർത്തപ്പെടും, അക്കൗണ്ടുകൾ മരവിപ്പിക്കും, സ്വത്തുക്കൾ കണ്ടുകെട്ടും, പദ്ധതികൾ മുടങ്ങും, ഉത്തരങ്ങൾ ഒരുപാട് പറയേണ്ടി വരും. പക്ഷേ അതിനും റോയ്ക്ക് നിയമ പോരാട്ടത്തിനുള്ള അവസരമുണ്ട്. നിലവിൽ അങ്ങനെയുള്ള വാർത്തകൾ വരുന്നതും ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു മരണം തിരഞ്ഞെടുക്കാൻ മാത്രം ആ മനുഷ്യന്റെ മനസ്സിനെ ചലിപ്പിക്കാൻ പറയപ്പെടുന്ന കാരണങ്ങൾ ഒന്നും പോരാ. റിയൽ എസ്റ്റേറ്റ് അനധികൃത സമ്പ്രദായത്തിന്റെയും അവിശുദ്ധ കൂട്ടുകെട്ടുകളുടെയും രാഷ്ട്രീയ ബ്യൂറോക്രസികളുടെയും ബിസിനസ് സാമ്രാജ്യങ്ങളുടെയും അടുക്കളാരംഗം കൂടിപ്പകയുടെയും കുതുകാൽ വെട്ടിന്റെയും കൊടും ചതിയുടെയും ആടിനെ പട്ടിയാക്കുന്ന സാമ്പത്തിക വിദഗ്ധന്മാരുടെയും ലീഗൽ പ്രഭുക്കളുടെയും രാസവാക്യങ്ങളുടെയും സെൻട്രൽ ലബോറട്ടറി ആയിരിക്കെ ഇൻകം ടാക്സിനെ പ്രതിയാക്കി ഈ കേസിനെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ചോര ഇനിയും ഒഴുകാൻ വേണ്ടിയിരിക്കുന്നു എന്നുറപ്പിക്കാം.
കാരണം ഈ മേഖലയിലെ ബന്ധങ്ങൾ പലതും നമ്മുടെ കണ്ണിനും കാണാൻ മറയത്തും നമ്മളുടെ പ്രതീക്ഷകൾക്കും അപ്പുറമുള്ള വ്യക്തികളുടെയും രാഷ്ട്രീയത്തിന്റെയും ഗെയിമിംഗ് പ്ലാൻ ഒരുപാട് ചുമക്കുന്നതാണ്. റോയിയുടെ മരണം ഇൻകം ടാക്സ് നടപടികളുടെ ഭാഗമായി കണ്ട് കോമരം കൊള്ളുന്നവരും രാഷ്ട്രീയം തിരികെ കയറ്റി അവസരം മുതലാക്കുന്നവരും ഒന്നോർക്കണം. കഥയിൽ മറ്റൊരു തിരക്കഥ ഉണ്ടെങ്കിൽ അതിന് അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ വായും തുന്നിക്കെട്ടാൻ അറിയാം. അതുകൊണ്ട് റോയിയുടെ മരണം അസ്വസ്ഥമാകുന്നവർ ഇൻകം ടാക്സിനെ വിട്ട് റോയ് നടന്നു കയറിയ പടികളിലൂടെയും റോയിയുടെ അസ്വസ്ഥമായ മനസ്സിന് കാരണമായ എന്തെങ്കിലും ജീവിത വഴിയിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതാണ് ഉത്തരം. എവിടെയെങ്കിലും കിടക്കുന്ന ഒരു ഇൻകം ടാക്സ് കമ്മീഷണർ റോയിയുടെ ജീവിതം തീർത്തു എന്ന കഥ വിശ്വസിക്കുന്നവർക്ക് ഇൻകം ടാക്സ് റെയ്ഡ് നിർത്താനോ അതിൽ രാഷ്ട്രീയം കണ്ട് മുതലാക്കാനോ എളുപ്പം പറ്റുന്നൊരു വഴിയല്ല. ഇപ്പോൾ ഇൻകം ടാക്സിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പോലും അവർ തരില്ല. ഇനി സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ സകല ഉടായ്പ വഴിയിലൂടെയും സഞ്ചരിക്കേണ്ടി വരുന്നവരെ അതുക്കുമേലെ ബുദ്ധിയോടെ വീക്ഷിക്കാതെ ആ വകുപ്പിന് നിലനിൽപ്പില്ല. കസ്റ്റഡി മരണങ്ങൾക്ക് എത്രയോ പേരുകേട്ട പോലീസിന് തന്നെയാണ് ഈ കേസും അന്വേഷിക്കുന്നത്. ആ ഒരു വിരോധാഭാസം നമ്മൾ മറക്കരുത്. ഇൻകം ടാക്സിനെ ഇനിയും പ്രതിപട്ടികയിൽ നിർത്താനാണ് ചില മാധ്യമപ്രവർത്തകരും അതോടൊപ്പം തന്നെ ചില മാധ്യമ സ്ഥാപനങ്ങളും ചില രാഷ്ട്രീയക്കാരും നോക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ വടിവാളെടുക്കും. അതായത് നേരെ ഒരു സ്വതന്ത്ര അന്വേഷണം പ്രഖ്യാപിക്കും. ചിലപ്പോൾ CBI അന്വേഷണം അല്ലെങ്കിൽ NIA അന്വേഷണം. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ റോയിയുടെ മരണം അവർ തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ റോയിയെ പ്രതിപട്ടികയിൽ നിർത്തുന്നവർ അല്ലെങ്കിൽ ഈ ഇൻകം ടാക്സിനെ കൊണ്ട് പ്രതിപട്ടികയിൽ നിർത്തുന്നവർ ചിലപ്പോൾ റോയിയുടെ കുടുംബമാകാം, റോയിയുടെ സഹോദരനാകാം, റോയിയുടെ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ആകാം.